കട്ടപ്പന നഗരസഭാ പരിധിയിലെ PMAY ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടും ഇതുവരെ നിർമ്മാണം ആരംഭിക്കുകയോ പൂർത്തിയാക്കുകയോ ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ യോഗം നഗരസഭാ ഹാളിൽ ചേർന്നു. യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭാ പരിധിയിൽ PMAY ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടും ഇതുവരെ നിർമ്മാണം ആരംഭിക്കുകയോ പൂർത്തിയാക്കുകയോ ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ യോഗമാണ് കട്ടപ്പനയിൽ ചേർന്നത്. യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭാ പരിധിയിൽ PMAY ഭവന പദ്ധതിയിൽ 1534 വീടുകൾ അനുവദിക്കപ്പെട്ടതിൽ 1277 വീടുകൾ എഗ്രിമെന്റ് വയ്ക്കുകയും 1044 വീടുകൾ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന 116 വീടുകളുടെ നിർമ്മാണം 2 മാസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കുവാനും പട്ടയം, ഏലപ്പട്ടയം, കൈവശരേഖ വിഷയങ്ങൾ മൂലം എഗ്രിമെന്റ് വയ്ക്കാൻ സാധിക്കാത്തവ പരിഹരിച്ച ഈ വർഷം ഡിസംബർ 31-ന് മുൻപ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുമാണ് നഗരസഭയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്.
PMAYയുടെ വീട് ഗുണഭോക്താക്കളുടെ വീട് പണി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദാലത്തും മീറ്റിംഗ് അദാലത്ത് ആയിട്ട് നടത്തിയതാണ്. അപ്പോൾ അതിനകത്ത് 1534 വീടുകളാണ് ആകെ പണിതിട്ടുള്ളത്. പണിതതിനകത്ത് ഇനി പണിയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഘട്ടഘട്ടമായിട്ട് പണി നടക്കുന്നതിനാൽ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പൂർത്തീകരിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ നമ്മൾ അദാലത്ത് വെക്കുകയും ഇത് എത്രയും പെട്ടെന്ന്, അതായത് ഡിസംബർ 31-നകം പണിത് തീർക്കണമെന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പണിത് തീർക്കണം എന്ന് അറിയിക്കാനാണ് ഇന്നിവിടെ നമ്മൾ വിളിച്ചു കൂട്ടിയത്.
പക്ഷേ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് എല്ലാ ഓഡിറ്റിലും സംവിധാനങ്ങളിലും ഇവരുടെ പേരിൽ റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരുടെ കുറിപ്പ് കിടക്കുകയാണ്. ഇത് ഈ PMAY section കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് വലിയ ഡെമോക്രസിന്റെ വാള് പോലെ ഈ ഓഡിറ്റ് റിപ്പോർട്ട് നിൽക്കുക. അപ്പൊ ഇത് പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇത് റവന്യൂ റിക്കവറി നടത്തി ഇത് ആളുകളിൽ നിന്ന് മേടിക്കണം. പക്ഷെ നമുക്കറിയാം, ഇത് 4 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അതിൽ പല സ്ഥലങ്ങളിലും വാഹന സൗകര്യം ഇല്ല. മറ്റു നിരവധിയായ ബുദ്ധിമുട്ടുകൾ ഈ വീട് പണിയുന്ന ആളുകൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി, ജോയി ആനിത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു, ഷിജി തങ്കച്ചൻ, ബെന്നി കുര്യൻ, തങ്കച്ചൻ പുരയിടം, PMAY കോർഡിനേറ്റർമാരായ ജെസി ജേക്കബ്, ടിനിത ടി തുടങ്ങിയവർ സംസാരിച്ചു.